നമസ്കാരം. ദേവസ്വം ബോർഡ് മാനേജ്മെൻറ്റ് കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ എത്ര വലിയ എഴുത്തുകാരാണ് എന്ന് പറഞ്ഞാലും സമൂഹം അംഗീകരിക്കാൻ അല്പം മടിക്കും. അവർക്ക് കൃത്യമായ രാഷ്ട്രീയ ബാന്ധവമുള്ളതുകൊണ്ടാണ് അവർക്ക് അവിടെ പണി കിട്ടിയത് എന്നറിയാം. പി എസ് സി പരീക്ഷ എഴുതിയാൽ കിട്ടാൻ ഉറപ്പില്ലാത്ത തൊഴിൽ പാർട്ടി നേതാക്കളുടെ മക്കളായതുകൊണ്ട് മാത്രം വാങ്ങുന്നത് കൊണ്ടാണ് കേരളത്തിലെ ഒട്ടുമിക്ക നേതാക്കളുടെയും മക്കളൊക്കെ ദേവസ്വം ബോർഡിൻ്റെ കോളേജുകളിൽ പഠിപ്പിക്കുന്നത്. അങ്ങനെ മെറിറ്റില്ലാതെ കോളേജ് അധ്യാപികയായ ഒരാളാണ് ദീപ നിശാന്ത്. ഈ ദീപ നിശാന്ത് സ്വയം ഒരു എഴുത്തുകാരിയാണ് എന്ന് കരുതുകയും അത്തരത്തിൽ സോഷ്യൽ മീഡിയ യുഗത്തിൽ ഇടപെടുകയും ചെയ്യുന്നു. അവരുടെ എഴുത്തുപോലും കോപ്പിയടിയാണ് എന്ന ആരോപണം പണ്ട് മുതലേ ഉണ്ട്. സി പി എമ്മിനൊപ്പം ചേർന്ന് നിന്ന് സി പി എമ്മിന് ഓശാന പാടി അവർ കാട്ടുന്ന ഏത് നെറികേടിനെയും ന്യായീകരിച്ച് എതിർഭാഗത്തുള്ള സ്ത്രീകളാണെങ്കിൽ പോലും അവരെ അപമാനിച്ച്, ഉദാഹരണത്തിന് രമ്യ ഹരിദാസിന്റെ പാട്ട് പാടിയതിനെക്കുറിച്ച് പരിഹസിച്ച്, അങ്ങനെ പിണറായിസത്തിന്റെ സൈബർ വിഭാഗത്തിന്റെ പ്രധാന പോരാളിയായി സോഷ്യൽ മീഡിയയിലെ താരമായി മുമ്പോട്ട് പോവുകയാണ് ദീപ നിശാന്ത്. അവർ ആരാണ് എന്നത് കൃത്യമായി ബോധ്യപ്പെട്ടത് രണ്ടായിരത്തി പതിനെട്ടിലെ കോപ്പിയടി വിവാദത്തോടെയാണ്. അവർ കോപ്പി അടിച്ച് എഴുതി എന്ന് മാത്രമല്ല, അത് മറച്ചു വയ്ക്കാൻ ആദർശം പറയുകയും ചെയ്തു. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പോലും അവർ സ്വന്തമായി എഴുതുന്നതല്ല, ആരൊക്കെയോ എഴുതുന്നത് അവർ പ്രസിദ്ധീകരിക്കുന്നതാണ് എന്ന് വ്യക്തമാകുന്നതായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ കോപ്പിയടി വിവാദം. രണ്ടായിരത്തി പതിനൊന്നിൽ എസ് കലേഷ് എന്ന് പറയുന്ന എഴുത്തുകാരൻ പ്രസിദ്ധീകരിച്ച ഒരു കവിത അവരുടേതാണ് എന്ന തരത്തിൽ പേരിൻ്റെ പകുതി മാത്രം എടുത്ത് അവർ പ്രസിദ്ധീകരിക്കുകയാണ്. കലേഷ് രംഗത്ത് വന്നപ്പോൾ അന്തസ്സോടെ കുറ്റം സമ്മതിക്കുന്നതിന് പകരം അവരുടെ കാപട്യം മുഴുവൻ വെളിയിൽ വരുന്ന തരത്തിൽ അവരതിനെ പരിഹസിച്ചുകൊണ്ട് ഇങ്ങനെ പോസ്റ്റ് എഴുതി. കവിത മോഷ്ടിച്ചവൾ എന്നൊരു തസ്തിക കൂടി ഇന്ന് പുതുതായി ലഭിച്ചിട്ടുണ്ട്. എസ് കലേഷ് മുൻപെഴുതിയ ഒരു കവിത ഞാൻ മോഷ്ടിച്ച് പ്രസിദ്ധീകരിച്ചു എന്നാണ് ഒരുപാട് പേർ ആർത്തു വിളിക്കുന്നത്. കിട്ടിയ സന്ദർഭം മുതലാക്കി മുൻപ് മുതലേ എൻ്റെ നിലപാടുകളിൽ അമർഷമുള്ളവരും ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. അവസരം മുതലാക്കി ആർപ്പ് വിളിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഒരു സർവീസ് മാസികയുടെ താളിൽ ഒരു കവിത മോഷ്ടിച്ച് നൽകി എഴുത്തുകാരിയാവാൻ മോഹിക്കുന്ന ഒരാളാണ് ഞാനെന്ന് വിശ്വസിക്കുന്നവർ അങ്ങനെ വിശ്വസിക്കുക. തെളിവുകളാണല്ലോ സുപ്രധാനം. ചില എഴുത്തുകൾക്ക് പിറകിലെ വൈകാരിക പരിസരങ്ങളെ നമുക്ക് അക്കമിട്ട് നിരത്തി തെളിയിക്കാനാവില്ല. കവിത എൻ്റെ സ്ഥിരം തട്ടകമല്ല. കവിതയിലല്ല ദീപാ നിശാന്ത് എന്ന പേര് ഇന്ന് ആരും അറിയുന്നു. ഒരു സർവീസ് പ്രസിദ്ധീകരണത്തിനായി സ്വന്തം ആധികാരികത മുഴുവൻ ചോദ്യം ചെയ്യുന്ന ഒരു പ്രവൃത്തി ഞാൻ ചെയ്യും എന്ന് കരുതുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. ഞാനിതിൽ വീണുപോകും എന്ന് ആരും മോഹിക്കേണ്ടതില്ല. കഴിഞ്ഞ കുറേ കാലമായി പരിഹാസങ്ങൾക്കും അപവാദങ്ങൾക്കും മധ്യയാണ് എൻ്റെ ജീവിതം കടന്നു പോകുന്നത്.
ഇതും അതിലൊരു അധ്യായമെന്നേ കരുതുന്നുള്ളൂ. എൻ്റെ സർഗാത്മക ജീവിതവും രാഷ്ട്രീയ ജീവിതവുമെല്ലാം ശിരസുയർത്തിപ്പിടിച്ച് തന്നെ ഇനിയും തുടരും. എൻ്റേതല്ലാത്ത ഒരു വരിയും ഇന്ന് വരെ എൻ്റേതെന്ന് അവകാശപ്പെടാതിരുന്നിട്ടും എനിക്ക് ഇന്ന് സംഭവിച്ച ദുഃഖത്തിൽ ഒപ്പം നിൽക്കുന്ന എല്ലാവരോടും നന്ദിയുണ്ട്. ഇക്കാര്യത്തിൽ എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും വിശദീകരണമാണിത്. ഇതിൽ കൂടുതലായി ഒന്നും പറയാനില്ല. ചില അനുഭവങ്ങൾ ഇങ്ങനെയെന്നും ബാക്കിയുണ്ടാവും എന്ന് മാത്രം കരുതുന്നു. അതായത് അവർ അങ്ങ് വൈകാരിക പരിസരത്തെക്കുറിച്ച് പറഞ്ഞ് എനിക്കിതിന് ആവശ്യമില്ല, ഞാൻ സത്യസന്ധയാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് പൂച്ചു പുറത്തു വന്നു, അവർക്ക് കുറ്റം സമ്മതിക്കേണ്ടി വന്നു. അപ്പോഴാവട്ടെ അവരുടെ കള്ളത്തരം കൂടുതലായി ജനമറിഞ്ഞു. ശ്രീചിത്രൻ എന്ന ഒരാൾ അയാൾ എഴുതിയതാണ്, സ്വന്തം പേരിൽ പ്രസിദ്ധീകരിച്ചോളൂ എന്ന് പറഞ്ഞു കൊടുത്തു, അതുകൊണ്ട് താൻ പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞതോടെ അവരെഴുതുന്നതൊക്കെ മറ്റാരെങ്കിലും എഴുതി കൊടുക്കുന്നതാണെന്ന് വ്യക്തമായി. സ്വന്തമായി എഴുതാനൊന്നും അറിയില്ല, ആരൊക്കെയോ എഴുതി കൊടുക്കുന്നത് അവരുടെ പേരിൽ എഴുതുന്നു എന്നർത്ഥം. അങ്ങനെ സോഷ്യൽ മീഡിയ യുഗത്തിൽ കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ട ഒരാളാണ് ഈ എയ്ഡഡ് കോളേജ് അധ്യാപിക എന്ന് വ്യക്തമായി. അവരിപ്പോൾ എഴുത്തുകാരി എന്ന നിലയിൽ ഇംഗ്ലണ്ടിൽ സന്ദർശനത്തിലാണ്. ഇംഗ്ലണ്ടിലും വെയിൽസിലും സ്കോട്ട്ലൻഡിലുമൊക്കെ അവിടുത്തെ കൈരളി യു കെ എന്ന് പറയുന്ന ഒരു ഇടതുപക്ഷ സാംസ്കാരിക സംഘടന സംഘടിപ്പിക്കുന്ന സാഹിത്യ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അവരുടെ ഫേസ്ബുക്കിൽ നിറയെ അവരുടെ ബ്രിട്ടീഷ് സന്ദർശനത്തിൻ്റെ ദൃശ്യങ്ങളാണ്. അങ്ങനെ അവർ ലണ്ടനിലെ ഒരു പാർക്കിലെത്തി അവിടുത്തെ കാഴ്ചകൾ അവരുടേതെന്ന തരത്തിൽ ചില വരികളോടെ അവർ ഫേസ്ബുക്കിലിടുന്നു. ആ വരികൾ എങ്ങനെയായിരുന്നു? പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ, ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂങ്കാമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, അമരരാവുക പ്രിയരെ. ഇതായിരുന്നു ആ വരികൾ. അത് അവരെഴുതിയതാണ് എന്ന് അവകാശപ്പെടുന്നില്ല. എന്നാൽ മറ്റൊരാളുടെ ഒരു കുറിപ്പ് നമ്മൾ എടുത്തെഴുതുമ്പോൾ എഴുത്തുകാരൻ്റെ പേര് കോഴ്സ് ചെയ്യാറുണ്ട്. അങ്ങനെ കോഴ്സ് ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റേതാണെന്ന് അവകാശപ്പെടുന്നില്ല, എങ്കിലും എൻ്റേതാണെന്ന് കരുതുന്നവർ കരുതിക്കോട്ടെ എന്ന് വെച്ചായിരുന്നു അവർ അത് എഴുതിയിട്ടത്. എന്നാൽ ആ വരികൾ ആർ എസ് എസിൻ്റെ ഗണഗീതമാണ് എന്നവർക്കറിയില്ലായിരുന്നു. യശശരീരനായ പി പരമേശ്വരൻ എഴുതി ഏതാണ്ട് നാൽപ്പത് വർഷത്തിലധികമായി ആർ എസ് എസ് ഉപയോഗിക്കുന്ന, പല ക്ഷേത്രങ്ങളിലും ഇപ്പോഴും പാട്ടായി ഉയർന്നു കേൾക്കുന്ന അതേ ഗണഗീതം. ആർ എസ് എസിൻ്റെ ഗണഗീതം എന്ന് പറയുന്നത് ഭാരതാംബയെ സ്തുതിക്കുന്ന പാട്ടുകളാണ്. പലരും എഴുതാറുണ്ട്, എഴുതിയത് ആരാണെന്ന് ആരും അവകാശപ്പെടാറില്ല. ആരൊക്കെയാണ് എഴുത്തുകാരെന്ന് അറിയാതെ തന്നെ ഇത് ആർ എസ് എസ് ഉപയോഗിക്കുകയാണ്. അതിലേറ്റവും പ്രസിദ്ധമായ ഗണഗീതങ്ങളൊക്കെ എഴുതിയത് പി പരമേശ്വരനാണ്. പി പരമേശ്വരൻ എഴുതിയ ഏറ്റവും പ്രസിദ്ധമായ ഒരു ഗണഗീതത്തിലെ ചില വരികളായിരുന്നു. ഇതവർക്കറിയില്ലായിരുന്നു എന്നത് സത്യമാണ്. എന്തായാലും ഈ കവിതയും ചിത്രങ്ങളും പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ അവർ വീണ്ടും എയറിലായി.
അവർക്കെതിരെ അതിശക്തമായ വിമർശനങ്ങളും ട്രോളുകളും രംഗത്ത് വന്നു കഴിഞ്ഞു. ചിലർ പറയുന്നത് കഴിഞ്ഞ കുറേ കാലമായി ശ്രദ്ധ നേടാത്തതുകൊണ്ട് ബോധപൂർവം ശ്രദ്ധ നേടാൻ വേണ്ടി അവർ കാട്ടിയതാണെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, ഗണഗീതം എന്തെന്നറിയാതെ അടിച്ചു മാറ്റിയതിനിപ്പോൾ അനുഭവിക്കുകയാണ് എന്നാണ് സംഘപരിവാറുകാർ പറയുന്നത്. തെറ്റ് തിരുത്തിയാൽ പണിയാകും എന്നറിയാവുന്നതുകൊണ്ട് അവരത് തിരുത്തിയിട്ടില്ല. അവർ പകരം പരിഹാസത്തോടെ തമാശയോടെ മറുപടി പറയാൻ ശ്രമിക്കുന്നു. സന്ദീപ് വാര്യരും ശ്രീജിത്ത് പണിക്കരും ലസിത പാലക്കലും അടക്കമുള്ളവർ അവരുടെ അടിയിൽ വന്ന് കമന്റ് ഇട്ടു. ഇതോടെ ഇതൊക്കെ ഞാൻ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിലാണ് ദീപാ നിശാന്ത്. അമ്പാടി വിനോദ് എന്നയാൾ ഇന്ന് സംഘികളുടെ ഗണഗീതമാണല്ലോ, അപ്പൊ നിങ്ങൾ സംഘിണിയാണോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം തന്നെ അതറിഞ്ഞ്, എന്നാൽ പിന്നീട് തിരുത്താൻ വയ്യാത്ത സാഹചര്യമായതോടുകൂടി ഓരോരുത്തർ പറയുമ്പോൾ ഞങ്ങൾ എവിടെ ചെന്നാലും ഭാരതാംബയെ ഓർക്കും, ജയ് ശ്രീറാം തുടങ്ങിയ ഡയലോഗ് അടിച്ചു. ഷാബു പ്രസാദ് ചോദിച്ചു, കവിതാ മോഷണം ഇപ്പോൾ ഗാനാഞ്ജലി എന്ന് വരെ ആയില്ലേ, നടക്കട്ടെ. അപ്പോൾ ഷാബു പ്രസാദ് മറുപടി, വേറൊരു പാട്ടുകൂടി എടുത്തിട്ടുണ്ട്, കിടിലന ജനഗണമംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. സന്ദീപ് വാര്യരാവട്ടെ പരമപവിത്രമാം ഈ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി എന്ന പേരിൽ അത് മുഴുവൻ പ്രസിദ്ധീകരിച്ചു. അതിന് മറുപടിയുണ്ട്, അറിയാതിരിക്കുമായിരുന്നു സന്ദീപ് ജി, ഇട്ടപ്പോൾ നമ്മൾ ഒന്നിച്ചു പാടിയ ശാഖാകാലം ഓർത്തുപോയി. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ തടിത്തപ്പാൻ ശ്രമിക്കുന്നുണ്ട്. സന്ദീപ് വാര്യർ ദീപാ നിശാന്തിക്ക് ഒരു നമസ്തേ പറയൂ മിത്രങ്ങളെ എന്ന് പറഞ്ഞ് മറ്റൊരു പോസ്റ്റ് ഇട്ടു. സന്ദീപ് വിശദമായി തന്നെ വേറൊരു പോസ്റ്റ് ഇട്ടു. സംഗീതം, സാഹിത്യം, സിനിമ ഇതൊക്കെ സോഫ്റ്റ് പവേഴ്സാണ്. ഒരു സമൂഹത്തിന്റെ മനസ്സിനെ ആകെ സ്വാധീനിക്കാൻ സംഗീതത്തിനും സാഹിത്യത്തിനും സിനിമയ്ക്കും സാധിക്കും. ദീപാ നിശാന്ത് ജി ഇംഗ്ലണ്ടിൽ പോയി ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തപ്പോൾ അടിക്കുറിപ്പായിടാൻ മനസ്സിൽ പെട്ടെന്ന് തോന്നിയത് ഏതെങ്കിലും കമ്മി സാഹിത്യമല്ല, ആർ എസ് എസിന്റെ ഗണഗീതമാണ്. മലയാളി മനസ്സിലേക്ക് R S S soft power ഉപയോഗിച്ച് എപ്രകാരം കടന്നുകയറ്റം നടത്തി എന്ന് ബോധ്യപ്പെടുന്ന സംഭവ വികാസമാണിത്. സഹോദരങ്ങളെ, നമ്മുടെ പ്രവർത്തനം ശരിയായ ദിശയിലാണ്, സംശയമില്ല. ഇത്തരം പ്രതികരണങ്ങളും അവയ്ക്കൊപ്പമുള്ള മറുപ്രതികരണങ്ങളുമായി സംവാദം തുടരുകയാണ്. എന്തായാലും എസ് എഫ് ഐക്ക് മുൻതൂക്കമുള്ള കേരളവർമ്മയിൽ നിന്നും എ ബി വി പിക്ക് മുൻതൂക്കമുള്ള കോളേജിലേക്ക് മാറിയപ്പോൾ മുതൽ ദീപാ നിശാന്തിനുണ്ടായിരിക്കുന്ന മാറ്റത്തിന്റെ ഭാഗമാണ് ഇതെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നവരുമുണ്ട്. എന്തായാലും കവിത മോഷ്ടിച്ച് പണ്ടേ കുപ്രസിദ്ധി നേടിയ ദീപാ നിശാന്ത് ഒരിക്കൽ കൂടി ഏറയിൽ നിന്നിറങ്ങാതെ വിയർക്കുന്ന കാഴ്ചയാണ് ഇപ്പോഴും കാണുന്നത്. പക്ഷെ ആ തൊലിക്കെട്ടി സമ്മതിച്ചേ മതിയാവൂ. ചമ്മാതെ തളരാതെ സ്വയം പയറ്റി നിൽക്കാനുള്ള ആ മിടുക്ക് അംഗീകരിച്ചേ മതിയാവൂ.